തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ രണ്ട് ടേം നിർബന്ധമാക്കി CPIM. തുടർച്ചയായി രണ്ട് തവണയിൽ കൂടുതൽ ജനപ്രതിനിധികളായവരെ വീണ്ടും പരിഗണിക്കേണ്ടെന്ന് നിർദ്ദേശം. പ്രത്യേക ഇളവ് വേണ്ടവരുണ്ടെങ്കിൽ മേൽക്കമ്മിറ്റികളുടെ അനുമതി വാങ്ങണം. തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ആർ ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, നേരത്തെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ CPIM നടപ്പാക്കിയതുപോലെ ഒരു തീരുമാനമാണല്ലോ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരുന്നത്. പ്രത്യേകിച്ച് രണ്ട് ടേം എന്നത് നിർബന്ധമാക്കുകയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPIM. വിവരങ്ങൾ.
ദിലീപ് സൂചിപ്പിച്ച പോലെ നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ട് ടേം നിബന്ധന കർശനമാക്കിയിരുന്നു. ഏറ്റവും ഒടുവിൽ നടന്ന 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് അതിനൊരു ചെറിയ ഇളവ് നൽകിയത്. എന്നാൽ തദ്ദേശ ഇലക്ഷൻ വരുമ്പോൾ രണ്ട് ടേം നിബന്ധന പാലിക്കണമെന്ന തീരുമാനമാണ് CPM സംസ്ഥാന സമിതി കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് തുടർച്ചയായി രണ്ട് തവണയിൽ കൂടുതൽ ജനപ്രതിനിധികളായവർക്ക് വീണ്ടും മത്സരിക്കാൻ ടിക്കറ്റ് നൽകേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. അത് പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും കോർപ്പറേഷനായാലും നഗരസഭയായാലും ആ തീരുമാനം നടപ്പിലാക്കണമെന്നാണ് CPM സംസ്ഥാന സമിതി ജില്ലാ ഘടകങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആർക്കെങ്കിലും പ്രത്യേക ഇളവ് വേണ്ടതുണ്ടെങ്കിൽ മേൽഘടകങ്ങളുടെ അനുമതി തേടണം. കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തുമൊക്കെ ഇളവ് ലഭിക്കേണ്ടതുണ്ടെങ്കിൽ സംസ്ഥാന സമിതിയുടെ തന്നെ അനുമതി വേണമെന്നാണ് നിഷ്കർഷിച്ചിരിക്കുന്നത്. മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളാണെങ്കിൽ ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് ഇളവ് തേടണമെന്നാണ്. യുവാക്കൾക്കും പുതുമുഖങ്ങൾക്കും കൂടുതൽ അവസരം നൽകുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത്. സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് മത്സരിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്താനും CPM സംസ്ഥാന സമിതി തീരുമാനിച്ചു. ഈ സഹകരണ സ്ഥാപനങ്ങളിലെ peon, night watchman, collection agent എന്നിവർക്ക് മാത്രമായിരിക്കും മത്സരിക്കാൻ അനുമതി ഉണ്ടാകുക. ആർക്കെങ്കിലും അനിവാര്യമായ ഘട്ടത്തിൽ മത്സരിക്കാൻ ജീവനക്കാർക്ക് അനുമതി നൽകിയാൽ തന്നെ അവർക്ക് ആ കാലയളവ് മുഴുവൻ അവർ ലീവെടുത്ത് മാറി നിൽക്കണമെന്ന നിബന്ധന കൂടി പാലിക്കണമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും രണ്ടു ടേം നിർബന്ധമാക്കി CPIM. വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന് ആർ ശ്രീജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.